ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്ക്രീൻ റെക്കോർഡറാണ്. അതായത് നമ്മൾ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ നമ്മുടെ സ്ക്രീനിൽ നടക്കുന്ന കാര്യങ്ങൾ വീഡിയോ ആയിട്ട് റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഞാൻ ഈ ട്യൂട്ടോറിയൽ വീഡിയോസൊക്കെ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഇതുപോലെ സ്ക്രീൻ റെക്കോർഡർ ഉപയോഗിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ എങ്ങനെയാണ് സ്ക്രീൻ റെക്കോർഡ് ചെയ്യുക എന്ന് നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് AISER screen recorder ആണ്. അത് ഞാൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയ്ക്ക് ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലൊരു സൈഡിലൊരു ഐക്കൺ കാണിക്കും. വേറെ ഓപ്ഷൻ ഒന്നും കാണിക്കത്തില്ല. ക്ലിക്ക് ചെയ്ത ഉടനെ സൈഡിൽ ഇത് ഈ കാണുന്ന പോലത്തെ ഒരു ഐക്കൺ കാണിക്കും. ആ ഐക്കണിലൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു കുറേ ഓപ്ഷൻസ് കാണിക്കും. അതിൽ നിന്നും ഈ കാണുന്ന റെഡ് സിമ്പൽ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു ഡയലോഗ് ബോക്സ് ഓപ്പൺ ആയിട്ട് വരും. ഇതിനകത്ത് സ്റ്റാർട്ട് now എന്നത് പ്രസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ക്രീൻ റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. റെക്കോർഡിംഗ് സ്റ്റാർട്ട് ആയിരിക്കുകയാണ്. നമ്മളിപ്പോൾ സ്ക്രീനിനകത്ത് എന്ത് ചെയ്യുന്നോ അതെല്ലാം റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത്, വാട്സാപ്പ് ഉപയോഗിക്കുന്നത് എല്ലാം ഇതുപോലെ റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കും. അല്ലെ, മറ്റെന്ത് ഫോണിൽ ചെയ്യുന്ന എന്ത് കാര്യവും റെക്കോർഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ റെക്കോർഡായ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനായി മുകളിൽ നോട്ടിഫിക്കേഷൻ ബാർ ഡൗൺ ചെയ്ത ശേഷം സ്റ്റോപ്പ് ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലൊരു സ്ക്രീൻ കാണിക്കും. ഇതിൽ നമ്മൾ റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ് കാണുന്നത്. പ്ലേ ബട്ടൺ പ്രസ് ചെയ്ത് നോക്കാം. കണ്ടോ, നമ്മൾ ഫോണിൽ റെക്കോർഡ് ചെയ്ത ആ വീഡിയോ കാണുക. നമ്മൾ സ്ക്രീനിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് റെക്കോർഡായിരിക്കുകയാണ്. നമ്മൾ ഫോണിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇതിനകത്ത് റെക്കോർഡായിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുന്നത് ഫോണിനകത്ത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പലരും ഇതുപോലെ ചോദിച്ചായിരുന്നു സ്ക്രീൻ എങ്ങനെ റെക്കോർഡ് ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ യൂട്യൂബിനകത്താണ് വീഡിയോ കാണുന്നതെങ്കിൽ യൂട്യൂബിൽ നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നൊരു ബട്ടണുണ്ട്. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസ് കിട്ടും. പിന്നെ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.